2025 ലോഗോസ് ക്വിസ് പഠനം ദൈവകൃപയാൽ നാം തുടരുകയാണല്ലോ. നമ്മുടെ ഈ വീഡിയോയിൽ ന്യായാധിപന്മാരുടെ പുസ്തകം 19-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ നമ്മൾ കാണുകയാണ്. നമുക്ക് നേരിട്ട് ചോദ്യോത്തരങ്ങളിലേക്ക് കയറാം. അതിനു മുൻപ് പുസ്തകം, PDF എന്നിവയ്ക്ക് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഈ ഫോൺ നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ് വാട്സാപ്പിൽ. നമുക്ക് പഠനം തുടരാം. ന്യായാധിപന്മാരുടെ പുസ്തകം 19-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? 30. ന്യായാധിപന്മാരുടെ പുസ്തകം 19-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങൾ ഉണ്ട്? 1. ന്യായാധിപന്മാരുടെ പുസ്തകം 19-ാം അധ്യായത്തിലെ ഏക ശീർഷകം ഏത്? അതിന് കീഴിൽ വരുന്ന തിരുവചന ഭാഗം ഏത്? ഗിബെയാക്കാരുടെ മ്ലേച്ഛത. 30 വാക്യങ്ങളും ഈ ഒരു ശീർഷകത്തിന് കീഴിലാണ് വരുന്നത്. നമുക്ക് പുസ്തകത്തിലെ ചോദ്യോത്തരങ്ങൾ PDF-ൽ നിന്ന് വ്യത്യാസമായി 50-60% ചോദ്യോത്തരങ്ങൾ നമുക്കുണ്ട്. അതുകൊണ്ട് രണ്ടും ഒരേപോലെ അല്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. PDF-ൽ 4000 ചോദ്യങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള കുറച്ച് ചോദ്യങ്ങൾ മാത്രം, അത്യാവശ്യമുള്ളത് മാത്രമേ പുസ്തകത്തിലുണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം വ്യത്യസ്തതയാർന്ന ചോദ്യങ്ങളായിരിക്കും. എല്ലാ വാക്യങ്ങളിൽ നിന്നും പുസ്തകത്തിൽ ചോദ്യങ്ങളുണ്ട്. ചോദ്യം 4. ന്യായാധിപൻ ഒന്നാം വാക്യത്തിലേക്ക് പോകാം. ഇസ്രായേലിൽ എന്ത് ഇല്ലാതിരുന്നതായാണ് അക്കാലത്തെക്കുറിച്ച് പറയുന്നത്? ഇസ്രായേലിൽ എന്ത് ഇല്ലാതിരുന്നതായാണ് അക്കാലത്തെക്കുറിച്ച് പറയുന്നത്? രാജവാഴ്ച. എഫ്രായിം മലനാട്ടിലെ എവിടെ വന്നു താമസിച്ചിരുന്ന ഒരു ലേവ്യനെക്കുറിച്ചാണ് ഒന്നാം വാക്യത്തിൽ പറയുന്നത്? ഉൾപ്രദേശങ്ങളിൽ വന്നു താമസിച്ചിരുന്ന ലേവ്യനെക്കുറിച്ച്. ലേവ്യൻ യൂദായിലെ ആരെയാണ് ഉപനാരിയായി സ്വീകരിച്ചത്? ഒരു ബേത്ലഹേംകാരിയെ, ഒരു ബേത്ലഹേംകാരിയെ. രണ്ടാം വാക്യം, അവൾ അവനോട് പിണങ്ങി എന്താണ് ചെയ്തത്? ഉപനാരി ലേവ്യനോട് പിണങ്ങി എന്താണ് ചെയ്തത്? യൂദയായിലെ ബേത്ലഹേമിലുള്ള തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരികെ പോയി. ഏകദേശം 4 മാസം താമസിച്ചു. എവിടെയുള്ള തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്കാണ് ഉപനാരി തിരികെ പോയത്? യൂദായിലെ ബേത്ലഹേമിലുള്ള, യൂദായിലെ എന്നാണ് വരുന്നത്. ലേവ്യനോട് പിണങ്ങി തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരികെ പോയ ഉപനാരി അവിടെ എത്ര കാലം താമസിച്ചു? ഏകദേശം 4 മാസം. മൂന്നാം വാക്യത്തിലേക്ക് വരാം. അപ്പോൾ ഡാഷ് പറഞ്ഞ് അവളെ തിരികെ കൊണ്ടുവരാൻ ഭർത്താവ് ഇറങ്ങി തിരിച്ചു. അനുനയം. കൂടെ ആരുമുണ്ടായിരുന്നതായാണ് പറയുന്നത്? ഒരു വേലക്കാരനും. 2 ഡാഷ് അവൻ കൊണ്ടുപോയി കഴുതകളെയും. അവൻ അവളുടെ പിതാവിൻ്റെ ഭവനത്തിലെത്തി. ആര്? ആരുടെ പിതാവിൻ്റെ? ലേവ്യൻ തൻ്റെ ഉപനാരിയുടെ. യുവതിയുടെ പിതാവ് അവനെ എപ്രകാരമാണ് സ്വീകരിച്ചത്? സന്തോഷത്തോടെ. നമ്മൾ മോഡൽ പരീക്ഷകളിൽ മാതൃകാ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ പുസ്തകത്തിലും എല്ലാ അധ്യായങ്ങളിൽ നിന്നും 5 ചോദ്യങ്ങൾ വീതം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് വ്യത്യസ്തതയാർന്ന ചോദ്യങ്ങളുണ്ട്. ലോഗോസ് ക്വിസ് മോഡലിലുള്ള പ്രത്യേക എന്താണ് തന്ത്രപരമായ ചോദ്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യത്തിന് മോഡലുകളൊക്കെ ഉണ്ട്. 14-ാം വാക്യം, അവിടെ താമസിക്കാൻ ആരാണ് നിർബന്ധിച്ചത്? അമ്മായിയപ്പൻ. എത്ര ദിവസം അവൻ അവിടെ താമസിച്ചു? 3 ദിവസം. ആദ്യം പറയുന്നത് 3 ദിവസം എന്നാണ്, പിന്നെയാണ് അടുത്ത് പറയുന്നത്. അഞ്ചാം വാക്യത്തിലേക്ക് വരാം. നാലാം ദിവസം ഡാഷ് പ്രഭാതത്തിൽ എഴുന്നേറ്റു. അവർ ആണ് എഴുന്നേറ്റു എന്നാണ് പറയുന്നത്. ഡാഷ് യാത്രയ്ക്കൊരുങ്ങി, അവൻ യാത്രയ്ക്കൊരുങ്ങി എന്നാണ് തുടർന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക. എന്നാൽ യുവതിയുടെ പിതാവ് അവനോട് പറഞ്ഞതെന്ത്? അല്പം ആഹാരം കഴിച്ച് ക്ഷീണം തീർത്തു പോകാം. ആറാം വാക്യം, അങ്ങനെ അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് എന്തൊക്കെ ചെയ്തു? തിന്നുകയും കുടിക്കുകയും. ആരൊക്കെ ഒരുമിച്ചിരുന്നാണ് തിന്നുകയും കുടിക്കുകയും ചെയ്തത്? ലേവ്യനും യുവതിയുടെ പിതാവും. യുവതിയുടെ പിതാവ് പറഞ്ഞു, ഡാഷ് ഇവിടെ കഴിക്കുക, നിന്റെ കഴിയുക എന്നാണ്, അത് വ്യത്യാസം വന്നിട്ടുണ്ട്. നിന്റെ ഡാഷ് സന്തുഷ്ടമാകട്ടെ, രാത്രി ഇവിടെ കഴിയുക, ഹൃദയം സന്തോഷമാകട്ടെ. ഓക്കെ, ഏഴാം വാക്യത്തിലേക്ക് പോകാം. രാത്രി ഇവിടെ കഴിയുക, ഹൃദയം സന്തോഷമാകട്ടെ. ഏഴാം വാക്യം, അവൻ പോകാൻ എഴുന്നേറ്റെങ്കിലും അമ്മായിയപ്പന്റെ നിർബന്ധം കൊണ്ട് എന്താണ് ചെയ്തത്? വീണ്ടും അവിടെ താമസിച്ചു. എട്ടാം വാക്യത്തിലേക്ക് പോകാം. അഞ്ചാം ദിവസം എപ്പോഴാണ് പോകാൻ അവൻ തയ്യാറായത്? അതിരാവിലെ. അഞ്ചാം ദിവസം അവൻ പോകാൻ എഴുന്നേറ്റെങ്കിലും അമ്മായിയപ്പന്റെ നിർബന്ധം കൊണ്ട് എന്താണ് ചെയ്തത്? വീണ്ടും അവിടെ താമസിച്ചു. എട്ടാം വാക്യം, അഞ്ചാം ദിവസം എപ്പോഴാണ് അവൻ പോകാൻ തയ്യാറായത്? അതിരാവിലെ. അതിരാവിലെ. വീണ്ടും അവിടെ താമസിച്ചു. അതിരാവിലെ പോകാൻ തയ്യാറായി. ഓക്കെ, അഞ്ചാം ദിവസം എപ്പോഴാണ് പോകുന്നത്? അതിരാവിലെ. ഓക്കെ, അപ്പോൾ നമ്മൾ 4 ദിവസം മൊത്തം ശരിക്കും അവിടെ താമസിച്ചിട്ടുണ്ട്. അപ്പോഴും യുവതിയുടെ പിതാവ് പറഞ്ഞു ഡാഷ് പറഞ്ഞത് പൂരിപ്പിക്കുക. എത്ര കാര്യങ്ങളാണ് പറഞ്ഞത്? ഭക്ഷണം കഴിച്ച് ക്ഷീണം മാറ്റുക, വെയിലാറുന്നത് വരെ താമസിക്കുക. 2 കാര്യങ്ങളാണ് പറയുന്നത്. തുടർന്ന് പറയുന്നത് എന്ത്? അങ്ങനെ അവർ ഒന്നിച്ചു ഭക്ഷണം കഴിച്ചു. ഒമ്പതാം വാക്യം, ആരൊക്കെയാണ് പോകാൻ തയ്യാറായത്? ലേവ്യനും അവന്റെ ഉപനാരിയും വേലക്കാരനും. അപ്പോൾ അവന്റെ അമ്മായിയപ്പൻ ആദ്യം പറഞ്ഞതെന്ത്? ഇതാ നേരം വൈകി. തുടർന്ന് അമ്മായിയപ്പൻ എത്ര കാര്യങ്ങൾ പറയുന്നുണ്ട്? എന്തൊക്കെ? 3 കാര്യങ്ങൾ. രാത്രി ഇവിടെ താമസിക്കുക, ഇവിടെ താമസിച്ച് ആഹ്ലാദിക്കുക. രാത്രി ഇവിടെ താമസിക്കുക, രാത്രി ഇവിടെ താമസിക്കുക, ഇവിടെ താമസിച്ച് ആഹ്ലാദിക്കുക. 3 കാര്യങ്ങളാണ് പറയുന്നത്. രാത്രി ഇവിടെ താമസിക്കുക, ഇവിടെ താമസിച്ച് ആഹ്ലാദിക്കുക, നാളെ അതിരാവിലെ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോകാം. രാത്രി ഇവിടെ താമസിക്കുക, ഇവിടെ താമസിച്ച് ആഹ്ലാദിക്കുക എന്ന് പറഞ്ഞ ശേഷം എപ്പോൾ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോകാമെന്നാണ്, ഇപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാമെന്നാണ് അമ്മായിയപ്പൻ പറഞ്ഞത്. നാളെ അതിരാവിലെ. 10-ാം വാക്യം, എന്നാൽ എന്തിന് അവൻ തയ്യാറായില്ല ആ രാത്രി അവിടെ പാർക്കാൻ? ലേവ്യൻ അപ്പോൾ തന്നെ പുറപ്പെട്ട് എവിടെയാണ് എത്തിയത്? ജബൂസിന്, ജെറുസലേമിന് എതിർഭാഗത്തെത്തി. ജെറുസലേമിന് എതിർഭാഗത്തെത്തിയ ലേവ്യന്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു? ആരൊക്കെ ഉണ്ട്? ഉപനാരിയും ജീനിയിട്ട 2 കഴുതകളും. 11-ാം വാക്യത്തിലേക്ക് പോകാം. അവർ ജബൂസിന്റെ അടുത്തെത്തിയപ്പോൾ നേരം വൈകിയിരുന്നു. നേരം ഡാഷ് വൈകിയിരുന്നു വളരെ. ഭൃത്യൻ യജമാനനോട് പറഞ്ഞതെന്ത്? നമുക്ക് ജബൂസ്യരുടെ ഈ പട്ടണത്തിൽ രാത്രി ചെലവഴിക്കാം. ന്യായാധിപന്മാർ 19:12. അവന്റെ യജമാനൻ പറഞ്ഞു, അന്യനഗരത്തിൽ നാം പ്രവേശിക്കരുത്, ഇസ്രായേല്യരുടെ ഡാഷ് അന്യനഗരത്തിൽ നാം പ്രവേശിക്കരുത്, ഡാഷ് അന്യനഗരത്തിൽ നാം പ്രവേശിക്കരുത്, ഇസ്രായേല്യരുടേതല്ലാത്ത. തുടർന്ന് ലേവ്യൻ പറഞ്ഞതെന്ത്? 37-ാം വാക്യത്തിലെ ചോദ്യമാണ്. നമുക്ക് ഗിബയായിലേക്ക് പോകാം. 19:13. അവൻ തുടർന്നു ഡാഷ് രാത്രി കഴിക്കുന്നതിന്, രാത്രി കഴിച്ചു കൂട്ടുന്നതിന് എന്ന അർത്ഥത്തിലാണ്, അല്ലാതെ നമുക്കറിയാം, എന്നാലും ഞാനത് പറഞ്ഞതേ ഉള്ളൂ. ഒരു ആശയപരമായ സംശയം വരുവാണെങ്കിൽ രാത്രി കഴിയുന്നതിനെന്ന്.